Hello, good morning. ഇന്നൊരു ഫുൾ വീഡിയോ എടുക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ഈ ഫോണും പിടിച്ചിങ്ങനെ നിൽക്കണത് കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ ആണ്, എല്ലാവരും ഫ്രീ ആണ്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇന്നൊരു Day in my life എടുക്കാമെന്ന്. ഇത് Day in my life എന്ന് പറഞ്ഞാൽ രാത്രി വരെ ഒന്നും ഇല്ല കേട്ടോ, ഒരു ഉച്ച വരെയുള്ള കുറച്ച് നേരത്തെ പരിപാടികൾ. അപ്പോൾ കുട്ടികളൊന്നും നീച്ചിട്ടില്ല. ഞാൻ എണീറ്റ് രാവിലെ മേല് കഴുകി. ഞാൻ ഡെയിലി തല കഴുകാറില്ല കേട്ടോ, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ തല കഴുകുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ മേല് കഴുകുക മാത്രം. അങ്ങനെ എന്തായാലും കുളിച്ചിട്ടേ ഞാൻ അടുക്കളയിലേക്ക് കയറുള്ളൂ കേട്ടോ. അങ്ങനെ കയറിയിട്ട് ആദ്യം ചെയ്യുന്നത് ചായ വെക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ചായ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോന്നു. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കാമെന്നിപ്പോൾ പുട്ടുപൊടി തന്നെ ഉള്ളൂ, വേറെ ഇപ്പോൾ ഒന്നുമില്ല. ഈ ആട്ടപ്പൊടി ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നും ഈ ചപ്പാത്തി രാത്രി കഴിക്കുക കാരണം കൊണ്ട് രാവിലെയും ചപ്പാത്തി കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ നോക്കുമ്പോൾ പുട്ടുപൊടിയും കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ അത് മാത്രമായിട്ട് ഉണ്ടാക്കി എല്ലാവർക്കും തികയില്ല. അപ്പോൾ കുറച്ച് റവ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റവയും കൂടി ഞാൻ ഈ പുട്ടുപൊടിയിൽ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഇടയ്ക്കൊരു ചെയ്യണ ഒരു പരിപാടിയാണ് കേട്ടോ, പുട്ടുപൊടി തികഞ്ഞില്ലെങ്കിൽ റവ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് എന്നാണ് പറയണത്, മറ്റേ ജീരകം ആഡ് ചെയ്യും കേട്ടോ. കാരണം എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അധിക പേരും ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും പുട്ടുപൊടിയിൽ ജീരകം, ചിലർ ചെറിയുള്ളിയൊക്കെ ഇടുന്നത് കാണാം അങ്ങനെ. അപ്പോൾ ഞാനത് ഈ അജ്മി പുട്ടുപൊടിയാണെങ്കിൽ കുറേ വെള്ളം ഒഴിച്ചാൽ കുറേ ഇങ്ങനെ പൊന്തി വരും പൊടി. ഇത് വേറെ ഏതോ ഒരു കമ്പനിയുടെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ പാളിപ്പോയി, കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഓർമ്മയില്ലാതെ. പിന്നെയാണ് മനസ്സിലായത് അജ്മി അല്ലല്ലോ എന്ന്. പിന്നെ വീണ്ടും പൊടി ഒഴിച്ച് പൊടി ഇട്ടിട്ട് റവയുള്ള കാരണം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ പഴം പുഴുങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഈ പുട്ടും പാനിയിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ, ഗ്യാസ് ലാഭിക്കാമല്ലോ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് മുട്ടയൊക്കെ അങ്ങനെ പുഴുങ്ങാറുണ്ട് കേട്ടോ. പുട്ടുണ്ടാക്കണ ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ പുഴുങ്ങാനുള്ള സാധനങ്ങളുണ്ടെങ്കിലൊക്കെ ആ പുട്ടും പാനിലായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ കൂടാണ്ട് വേവും ചെയ്യും, നമുക്ക് ഗ്യാസും ലാഭിക്കാം. ഈ നേരത്തെ ഇപ്പോൾ വേദക്കുട്ടി നീച്ചിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആളിവിടെ ഈ സ്ലാബിൻ്റെ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കും. അതെടുത്തിട്ടും ഇതെടുത്തിട്ടും അതിന്മേൽ കയറിയിട്ടും ഇതുമ്മേ കയറിയിട്ടും നമുക്ക് നേരം പോലെ ഒരു പണി ചെയ്യാണ്ട് സമ്മതിക്കില്ല. ഇത് പിന്നെ ഇപ്പം ഇന്ന് എന്തോന്നറിയില്ല, വൈകിട്ടാണ് നീക്കണത്. ഇന്നലെ എന്നും അധികം അവളൊരു 7:30 8 മണി നേരത്തെ നീക്കാറുണ്ട്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, അങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ ഈ പണികളൊക്കെ കഴിഞ്ഞാൽ ഇനി കുറച്ച് നേരം ഞാൻ കുട്ടികളുടെ അടുത്ത് പോയിട്ട് ഇരിക്കും കേട്ടോ. ഉണർന്നിട്ടില്ലെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് വെറുതെ ഒന്ന് കിടക്കും 10 മിനിറ്റ്, അല്ലെങ്കിൽ അവിടെ ഫോണിൽ എന്തെങ്കിലും നോക്കിയിരിക്കും. ഞാനിപ്പോൾ പോയി നോക്കുമ്പോൾ ദേവനും ഉറങ്ങാണ്, എല്ലാവരും ഉറങ്ങാണ്. അങ്ങനെ രണ്ടുപേരും കൂടി നീച്ച് വന്ന് ഉമ്മറത്തൊക്കെ ഇരിക്കുമ്പോഴേക്ക് സമയം ഒരു 9 മണി 9:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ സൺലേട്ടൻ വർക്ക്ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് രണ്ട് പണിക്കാരുണ്ട് പറഞ്ഞിട്ട് അവർക്ക് ചായയൊക്കെ ആയിട്ട് പോകാൻ നിൽക്കുമ്പോഴേക്കും വേദക്കുട്ടി വേഗം കയറി വണ്ടിയിൽ കേട്ടോ. അപ്പോൾ ഞാനുണ്ട് പറഞ്ഞിട്ട് വാശി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരമായി അവളവിടെ ചെരുപ്പിട്ട് നിൽക്കണം. ഇനി അവളെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ എന്തായാലും അവൾ കരച്ചിലോട് കരച്ചിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് ഈ റോഡ് വരെ നാക്കിക്കോ പറഞ്ഞിട്ട്. അപ്പോൾ ദേവൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുകയാണേ. അപ്പോൾ അവനെയും കൂടി എടുത്തിട്ട് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മൂന്നാളും കൂടിയിട്ട് ജസ്റ്റ് ആ റോഡ് വരെ ഒന്ന് പോയിട്ട് തിരിച്ചപ്പം തന്നെ പോരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഉമ്മറത്ത് ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുക്കണേ കണ്ടു കേട്ടോ.
ദേവ അധികവും പറയാറുണ്ട് കേട്ടോ, എൻ്റെ വീഡിയോ എടുക്കരുത് എടുക്കരുതെന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷെ എന്നാലും ഇന്നെന്തോ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവൻ്റെ ഫ്രണ്ടൊക്കെ ഉള്ള കാരണമാണെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ടും വേദക്കുട്ടിക്ക് മുറ്റത്തുനിന്ന് കയറാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാൻ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ആ ആൺകുട്ടീനെ. അനു എന്നാണ് അവൻ്റെ പേര്, ദേവൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിന്ന് ബിരിയാണി വെക്കാനുള്ളൊരു പരിപാടിയിലായിരുന്നു കേട്ടോ. ഇന്ന് വീട്ടിലെല്ലാവർക്കും കല്യാണമുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു, സൺഡേ സ്പെഷ്യൽ. അതിന് വേദക്കുട്ടി വന്നിട്ട് ഇങ്ങനെ അവിടെ ഒരു തൊയിലെന്ന് പറയണത് നമുക്ക് തരില്ല കേട്ടോ. അവൾ അതെടുക്കുക ഇതെടുക്കുക അങ്ങോട്ട് പൊടിച്ച് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ 4 ബിസ്ക്കറ്റ് കൊടുത്ത് അവിടെ ഇരുത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഫോണെടുത്ത് വായോ പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ ഇറങ്ങി പോവാണ് കേട്ടോ. അവൾക്ക് ആ ചിരകട ആ സാധനത്തുമ്മയാണ് അവളുടെ കച്ചിത്തുരുമ്പ്, അയിമ പിടിച്ചിട്ടാണ് അവൾ കയറലും ഇറങ്ങലൊക്കെ കേട്ടോ. അപ്പോൾ അവൾ ഫോൺ എടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ ലൈറ്റും ഫാനൊക്കെ കെടുത്തിയിട്ട് വായോ പറഞ്ഞപ്പോൾ വീണ്ടും അങ്ങനെ തന്നെ തിരിച്ചു പോയതാണ് കേട്ടോ. അങ്ങനെ വെക്കണത് അങ്ങനെ വിശദമായിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് അതിനുള്ള നേരം കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ ഞാൻ ചിക്കൻ മസാലയ്ക്കുള്ള ഇതാണ് ചെയ്യണത്. ഇവിടുന്ന് അങ്ങോട്ട് കുക്ക് ചെയ്യണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. വേദക്കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. മറ്റൊരു കല്യാണത്തിന് പോകുമ്പോൾ ഞാനും ഒപ്പം പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവളെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്നു. അങ്ങനെ പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ 1:30 ഞാൻ ബിരിയാണി കഴിച്ചു. ബിരിയാണി തരക്കേടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ പാളിപ്പോയെങ്കിലും പിന്നെ അങ്ങനെ ബെറ്ററായി ബെറ്ററായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയും ഇതുവരെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ വൈകുന്നേരം വരെ എടുക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഉച്ച വരേക്ക് പറ്റിയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.